പൊതുവിടങ്ങളിൽ നിന്നും 8 ആഴ്ചയ്ക്കകം തെരുവ് നായ്ക്കളെ നീക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം കേരളത്തിന് വെല്ലുവിളിയാകും. നായ്ക്കളെ താമസിപ്പിക്കാനുള്ള ഷെൽട്ടറുകളില്ലാത്തതാണ് പ്രധാന പ്രശ്നം. 3 ജില്ലകളിൽ നായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള ഒറ്റ ABC centre പോലുമില്ല. കേരളത്തിൽ ഏതാണ്ട് 2.8 ലക്ഷം തെരുവ് നായ്ക്കളുണ്ടെന്നാണ് കണക്ക്. ഗോപാൽ ശീല സനൽ വാർത്തയുടെ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ തെരുവ് നായ്ക്കൾ തെരുവുകളിൽ പാടില്ല, സ്കൂളുകൾ, ഹോസ്പിറ്റലുകളൊക്കെ അടുത്തൊന്നും പാടുകയേയില്ല എന്നുള്ള ഒരു കൃത്യമായ വളരെ കർക്കശമായ വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. കേരളം എങ്ങനെയാണ് നടപടികളിലേക്ക് കടക്കുന്നത്? ഇവിടെ സംവിധാനങ്ങളില്ല എന്നൊരു മറുപടി മതിയാകില്ലല്ലോ.
തീർച്ചയായിട്ടും സ്മൃതി, സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു കർശനമായ നടപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് തെരുവുകളിൽ നിന്ന് തെരുവ് നായകളെ അപകടരഹിതമായ സാഹചര്യത്തിലേക്ക് മാറ്റണമെന്നും പൂർണ്ണമായും ആ തെരുവുകളിൽ നായകളുടെ സാന്നിധ്യം ഒഴിവാക്കണമെന്നും അടക്കമുള്ള പരാമർശമൊക്കെയാണ് ഇന്നലെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ പരാമർശം വരുമ്പോഴും അത് എങ്ങനെ കേരളത്തിൽ പ്രാവർത്തികമാക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉള്ളത്. അതിൻ്റെ ആദ്യ ഒരു പടിയെന്നോണം ഇന്നലെ മന്ത്രി MB രാജേഷിന്റെ പ്രതികരണത്തിൽ ഇതിലുള്ള അസ്വസ്ഥതയും ഇത് അപ്രായോഗികമാണ് എന്ന തരത്തിലേക്കുള്ള സൂചനകളുമൊക്കെ നമുക്ക് ലഭ്യമായിരുന്നു. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ നായ്ക്കളെ പാർപ്പിക്കാനുള്ള ഷെൽട്ടറുകൾ ഇല്ല എന്നുള്ളതാണ്. ഷെൽട്ടറുകൾ പലയിടങ്ങളിലും തുടങ്ങാൻ ആരംഭിക്കുമ്പോൾ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഈ വന്ധ്യംകരണം അടക്കമുള്ള നടപടികൾ ഈ ഷെൽട്ടറുകൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഈ തെരുവുനായ നീക്കം ചെയ്യണമെന്നും അതേസമയം തന്നെ ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടൊക്കെ പൊതുജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാകുമെന്നതൊക്കെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയ കാരണം. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോഴുള്ള സൗകര്യങ്ങളാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര വിധം തെരുവുനായകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്ര ABC കേന്ദ്രങ്ങൾ ഉണ്ടാണെങ്കിലും ഷെൽട്ടറുകൾ ഉണ്ടാണെങ്കിൽ പോലും അതനുസരിച്ച് ഇത് നിയന്ത്രിക്കാനോ ഈ തെരുവുനായകളെ നീക്കം ചെയ്യാനോ ഉള്ള പ്രായോഗികത അത് വലിയ ബുദ്ധിമുട്ട് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല.
ശരി, ഗോപാൽ ശീല സനലാണ് വിവരങ്ങൾ നൽകിയത്.